ഡോറ, എനിക്കൊരു അവന്റെ പേരാണ് ബുജി.
കൂട്ടുകാരനുണ്ട്.
ടിഷ്യൂ പേപ്പറിനെ അപ്പൊ നമ്മള് നല്ലൊരു പുതിയ ആപ്പിൾ ഉപ്പച്ചിന്റെ അങ്ങനത്തെ ഒരു ചെക്കന് കെട്ടിച്ചു കൊടുക്കണം.
ആ, എന്നിട്ടാണ് ഈ ഉമ്മച്ചിന്റെ മാതിരി എന്താ മാലൊക്കെ എടുത്ത് വിൽക്കാന്.
ഉമ്മച്ചി ഇടങ്ങാറാകണ മാതിരി.
കൊടുത്ത് തിരിച്ചു വാങ്ങാൻ പാടില്ല. എന്നിട്ട് എൻ്റെ അമ്മച്ചി എപ്പോഴും എന്തെങ്കിലും പറയാം, എൻ്റെ അപ്പച്ചിക്ക് സ്നേഹം കൊടുത്തിട്ട് തിരിച്ചു തരുന്നില്ല തിരിച്ചു തരുന്നില്ല അറിയില്ലല്ലോ.
കെട്ടിപ്പിടിച്ച് ഉമ്മക്കണതല്ലേ?
ആ.
അതെ.
തൈ ഇട്ടു സ്കൂളിൽ നിന്ന്. അപ്പൊ എല്ലാരും ഞാൻ തേക്കും തയ്ച്ച നമുക്കറിയില്ല എന്ത് തയ്യാണെന്ന്, കിട്ടണ തയ്യും കൊണ്ടല്ലേ. എന്നിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴേ സ്കൂളിട്ട് നടന്നാണ് പോകുക. അപ്പൊ അങ്ങാടി അനക്ക് ബുദ്ധിയുണ്ട്, ഇജ്ജ് തേക്കും തൈ എടുത്തേക്കണത്.
അല്ല റാഷിദ്, ഏത് ഇതൊക്കെ വേഷം?
ആ തൊപ്പിയും കൂടി ഇട്ട് കാണിച്ചു.
ഏ, ഏതാ ഫ്രീക്ക നോക്കാണി ട്രൗസറിന് മേ ടിഷന്റെ പുതിയ ആപ്പിളൊക്കെ എന്ത് ക്വാളിറ്റിയാണ് ഇജ്ജ് നോക്കുക.
തിരുമ്പാണ്ടാക്കല്ലാതെ.
ഇപ്പച്ചിന്റെ അങ്ങനത്തെ
സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ, കള്ളു കുടിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ.
അപ്പൊ ഇപ്പച്ചിന്റെ അങ്ങനത്തെ നല്ല ആളാണെങ്കിലും പൊട്ടിച്ചെടുക്കല്ലേ.
നിങ്ങള് സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ?
ഒറ്റ കുത്തിയ കരട്ടോ നോണ പറഞ്ഞാല്. അങ്ങനെ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ നല്ല മഴ കേട്ടോ, പുറത്ത് നല്ല മഴ, പെരും മഴയാണ് നോക്കണി. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്കൊന്നും സ്കൂളില്ല. പിന്നെ രാവിലെ തന്നെ കുഞ്ഞുങ്ങൾ പയർപ്പേരിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പയർപ്പേരിയ തൈരും കൂട്ടി തിന്നാനാ അങ്ങനെ തൈരാക്കണേ.
പയറുപ്പേരും തൈര് സാധം.
തൈര് കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റംസിന് സമീപിക്കുക ടിഷ അലിഷ്ബ.
ടിഷ ബന്ധപ്പെടുക.
ടിഷ ബേബിയെ.
ഛർദിക്കും എന്താ, ഛർദിക്കും പിള്ള വർദ്ധിക്കും എന്നാണല്ലോ.
എന്ത്?
ഛർദിക്കും പിള്ള വർദ്ധിക്കും, അതായത് തടിക്കും.
ആ, വർദ്ധിക്കുന്നോ തന്നെ?
പക്ഷെ ഇവള് തടിയൊന്നും വെക്കും.
ഇത് ഛർദിക്കും പിള്ള വീണ്ടും ഛർദിക്കും തന്നെയാണ് അല്ലേ? അല്ലേ? ഇത് ഛർദിക്കും പിള്ള മർദ്ദിക്കുന്നാണ് അല്ലേ?
ആണോ? എടെ ഉപ്പച്ചിയുടെ ശിശുബേ ശിശുബേള ഇക്ക നോക്കണത് അവിടെ എന്തോ കണ്ടത്.
അപ്പൊ രാവിലെ തന്നെ നല്ല മഴ കേട്ടോ, എന്താ നല്ല കാറ്റും ഉണ്ട്.
കാറ്റുണ്ട്.
അപ്പൊ കറണ്ടൊക്കെ ഏത് നിമിഷം പോകും. അപ്പൊ ഞാൻ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആരെങ്കിലും ചായ കുടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെരയിൽ പോയി കുടിച്ചോളി. അപ്പൊ ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത് 3 കോഴിമുട്ട. ഇതിലൊരു കോഴിമുട്ട നമ്മൾ ഫുള്ളായിട്ട് കഴിക്കും, ബാക്കി രണ്ടെണ്ണത്തിന്റെ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. പ്രോട്ടീനാണ് കേട്ടോ ഗൈസ്. ജിമ്മ് ബോഡി ജിമ്മ് ബോഡി. പിന്നെ ഒരു ഗ്ലാസ് പാൽ കുടിക്കും, ചിലപ്പോൾ അതിന് പത്തിരി എടുക്കും. ഈ പത്തിരി പോരെങ്കിൽ പിന്നെ ഒന്ന് പത്തിരിയാണ് സ്പെഷ്യൽ. അതിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ഇങ്ങനെ നല്ല പഞ്ചസാര ഇട്ട പോലല്ലേ.
കുറച്ചിട്ടുള്ളൂ,
അന്നെ എനിക്കറിയാലോ,
കുടിച്ചു നോക്കാം.
ഞാൻ നല്ല ചിക്കൻ കറിക്കാണ് ശരിക്കും പത്തിരി ഇതാക്കല്. കുടിക്കോ വേണ്ട, അടച്ചോ അടച്ചോ.
ഉച്ചക്കന്നെ ചിക്കല്ലേ, ചിക്കല്ലേ, അതാണ് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയത്.
ചിക്കല്ല.
പിന്നെ ഇതിക്ക് ഇങ്ങനെ ഈ ഉരുളൻകിഴങ്ങൊന്നും പറ്റൂലല്ലോ. പത്തിരിക്ക് ചിക്കനോ അല്ലെങ്കിൽ മീനേലും വേണം. മീൻകാരൻ വന്നിട്ടില്ല.
എനിക്കിങ്ങനെ വെറുതെ തീക്ക് പാളി വെക്കണേ.
അപ്പം എന്നത് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഭാവിയിൽ കാണാം. ഓക്കെ, എന്നാടേ ചിക്കനും ഉണ്ട് ഉപ്പും ഉണ്ട് കേട്ടോ. ഉപ്പ് കല്ലുപ്പ് പാമ്പേഴ്സിന് ഇടാനല്ലേ? ഏ?
മഴ ഇങ്ങനെ പെയ്തിട്ടേ റിങ് നിറയുണ്ട് വെള്ളായിട്ട്.
ആ, അല്ല റാഷിദ്, ഏത് ഇതൊക്കെ വേഷം?
ആ തൊപ്പിയും കൂടി ഇട്ട് കാണിച്ചു.
ഏ,
തിരുമ്പാൻ ഉണ്ടാക്കാന്നല്ലാതെ
ഏതാ ഫ്രീക്ക നോക്കാണി ട്രൗസറിന് മേ എന്ത് ഇതൊക്കെ അങ്ങട് എടുത്തിടുക.
തിരുമ്പാൻ ഉണ്ടാക്കാന്നല്ലാതെ വേറെ ലക്ഷ്യമില്ലല്ലോ ഓൽക്ക്.
ചോദിച്ചണൊന്നുമില്ല. ഏതായാലും ജിബ്രാനെ എനക്ക് ഉമ്മച്ചിനെ അടങ്ങേറാക്കല്ല വേറെ എന്താ ഇത് പരിപാടി? ബ്ലോഗർ അബ്രഹാം ഖുറേഷ്യ. നോട്ടെ, ക്യാമറ ഓണാണ്, ശ്രദ്ധിച്ചോണ്ട് അവനൊക്കെ.
ഫ്രണ്ടോ ബാക്കോ?
ഏതാ ഇതാണ് മെയിൻ ആയത് കേട്ടോ കുഞ്ഞോളെ.
ഒരു ട്രൗസർ ഉണ്ട്. ഇന്നിപ്പോ നേരം വെളുത്തിട്ട് ഓൻ എത്ര ട്രൗസർ ഓൻ ഊരിട്ടറിയില്ല.
ആ ഉള്ളില്
നേരം വെളുത്തിട്ട് മഴ നനഞ്ഞിട്ടും മറ്റേതാക്കിയിട്ടും
എത്ര ഊരി? ആ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ? അമ്മച്ചിനെ അടങ്ങേറാക്കലാണല്ലേ നമ്മളെ മെയിൻ ഡ്യൂട്ടി. സ്കൂളില്ലെങ്കിൽ ഇതാണ് അവസ്ഥ, സ്കൂൾ അംഗൻവാടി ഇല്ലെങ്കിൽ. മറ്റേ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു വെറികാരം.
വെറിയ.
കാരണം അച്ഛയും പുള്ളിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടായാലോ ഇതേമാതിരി ഓരോ വേണ്ടാത്തര ഒപ്പിച്ച് നിൽക്കൽ തന്നെ പണി.
ഏതാണ് നൃത്തം നോക്കി കാലോണ്ടൊക്കെ എങ്ങനെ
ആ full cinema style attitude king ആണോ ജിബർ. പക്ഷെ ട്രൗസറും ഷെഡിയൊക്കെ പുറത്താണെന്നുള്ളൂ. എന്നിട്ടേ നീച്ചിക്കേ പോസിങ്ങിന് പറ്റിയ ശരീരമാണോ അവൻ്റെ അല്ലേ? ഡ്രസ്സിന്റെ പ്രൊമോഷനൊക്കെ ചെയ്യാൻ പറ്റിയ ശരീരാ.
മോഡലിംഗ് ആണ് ഓന്. അത് നമുക്ക് മോഡലിംഗ് ആക്കാം.
പിന്നെ വ്ളോഗറാവും ഇതൊക്കെ കുഞ്ഞ്, ആവുതൊക്കെ കുഞ്ഞ്.
ഇങ്ങനെയൊക്കെ കരന്നുള്ളൂ, തിരിച്ചും മറിച്ചൊക്കെ കര ഇടാന്നുള്ളൂ.
ആ ഇത് മുന്നല്ലേ ശരിക്ക് ഇങ്ങനെ ഒരു സാധനം തല തിരിഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ഗൈസ് ഇതാണ് തല തിരിഞ്ഞത്.
മുന്നേ
ഇതൊക്കെ ഒറ്റ നേർക്കിടൂല, കുപ്പായായാലും തൊപ്പിയായാലും.
ആക്കണവന്റെ കുപ്പായം നോക്കാ, അത് നേരിക്കണ അല്ല,
ആട്ടെ നേർക്കണല്ലോ. കണ്ടോ, ഇതാണ് മുൻഭാഗം.
അത് ഇബ്രു അങ്ങനെ തന്നെയാണ്.
ഒറ്റ ആ ഓൽക്കൊരു ഇടങ്ങേറാ.
അതെന്താ അറിയോ, വീഡിയോ ഒരു നിപ്പി കുപ്പായം ഊരിടും. അപ്പൊ ഇനി വീഡിയോ എടുക്കണ്ട് വേഗം പോയി കുപ്പായം ഇട പറയുമ്പോ അവിടുന്ന് ഒരു കുപ്പായം വലിച്ചങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ഇട്ടാണ് പോരും.
ആ
അതാണ് കുപ്പായം ഇട്ടുങ്ങാണ്ട് നടക്കൂല ഞങ്ങളെ മരിക്ക്.
എന്ത്
കുപ്പായം ഇട്ടുങ്ങാണ്ട് ഒരു പെരീ കൂടെ നടക്കൂല. ഇനി ഇബ്രാഹിമിനെ
അങ്ങനെ ഉണ്ടല്ലോ ഒരു സൗണ്ട്.
ഇബ്രുവിനെ കണ്ടല്ലോ. ഞാൻ റെക്കോർഡൊക്കെ അയക്കണല്ലോ.
അത് വേണ്ടട്ടോ, അങ്ങനത്തെ പരിപാടി വേണ്ടട്ടോ. ഇവിടെ ഒരു വ്ളോഗർ മതി കേട്ടോ.
അതുകൊണ്ട് തന്നെ മനസ്സും കുടുങ്ങി.
എന്തേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്റെ ചാനലിനെ കുറ്റം പറഞ്ഞ പൊട്ടിച്ചോട്ടോ റാഷിദ CPA. Lajeeba, എന്തൊക്കെയാ എന്നിട്ട് ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കണേ?
തക്കാളി താളിപ്പ്, പയറുപ്പേരി, ഇതും.
ആ പയറുപ്പേരി.
ചിക്കനോ?
ചിക്കൻ. ആ, അപ്പൊ പേര് പേരും മേച്ചി. ഡോറ, എനിക്കൊരു അവന്റെ പേരാണ് ബുജി.
കൂട്ടുകാരനുണ്ട്.
ബുജി ഇതാ ഇവിടെ. ബുജിക്ക് പനിയാണ് ഗൈസ് എന്ന് പറഞ്ഞതാണ് ഗൈസ് ഞങ്ങൾ ചെയ്ത തെറ്റ്. ബുജി പനിയാണ് പറഞ്ഞപ്പോ ഫേസിൽ ഇങ്ങോട്ട് നോക്കാൻ അതിന്റെ എക്സ്പ്രഷൻ ഇങ്ങോട്ട് ഇട്ടിട്ട് അറിയാം.
അല്ല ട്ടോ, എന്റെ കുട്ടിക്ക് പനിച്ചുണ്ട്.
മുഖത്ത് ഏ?
പനിച്ചുണ്ട്.
ഇജ്ജാണ് പറയലേ.
തൊട്ടാണ് നോക്കാം.
ഇല്ല.
നിങ്ങക്ക് എന്താ പറയാ, നിങ്ങൾ സൈക്കോ.
അല്ലേ?
വേറെ ഒരാളെ വെജായി കാണുമ്പോ
ഇപ്പച്ചിക്ക് പനി ആകുമ്പോ ഇപ്പച്ചി പോകും.
ഇപ്പൊ ചെയ്യാൻ കുഞ്ഞോളെ ആ വെള്ളം ഒന്ന് തുറന്നിട്ടിട്ടാ. എവിടെ ഇവിടെ ഉള്ള വെള്ളക്കാരെ തുറന്ന ഞങ്ങൾക്കൊക്കെ മനസ്സിലായി നമ്മള് അല്ലേ, നമ്മൾ അഭിനയിക്കാണ്.
ആ, അഭിനയിക്കന്നെ ഞങ്ങൾ.
നിങ്ങക്ക് തോന്നാൻ അഭിനയിക്കണ്ടേ അല്ലേ?
ഇബ്രാഹിമേ, ഇത് വലിയ
നിങ്ങക്ക്
പെണ്ണിട്ടിട്ട്, ഇജ്ജ് പെണ്ണിട്ടിട്ട്, ഇജ്ജ് പെണ്ണിട്ടിട്ട് എന്റെ കുട്ടികളെയൊക്കെ ഇജ്ജ് കൊണ്ടുപോണ്ടോ നോക്കട്ടെ ആശുപത്രിക്ക് കേട്ടോ. ആ ടിവിന്റെ സൗണ്ട് കുറച്ച് വന്നാടാ.
കൊണ്ടോണ്ടെങ്കിൽ കൊണ്ടോവുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ.
എന്ത്? എടാ. ഇട്ടോ സൗണ്ട് കുറക്ക് പറഞ്ഞാ. എന്ത്? ആ റിമോട്ടാണ് എറിഞ്ഞത്. എറിയോ? ഇനി എറിയാന് എന്ത്?
എവിടെ നിങ്ങളത് വീങ്ങി അറിയണോനെ?
ഓ, ഇവിടെ ഇന്നലെ കുത്തിയില്ലേ റീൽസിന്റെ അടിയിൽ കൂടെ നേക്കിലോ നല്ല കുത്തുത്തിക്കണേ.
അത് ഇബലൊക്കെ അത്ര എനർജിയിൽ എന്താ അറിയോ നിന്നത്?
ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാ അറിയോ? ആ.
അത് നിങ്ങളെ തല്ലാണ്ട് എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ്.
തല്ലാണ്ട് സീന്.
അതാണ് എന്നോലോട് ഞാൻ ആദ്യമേ പറഞ്ഞു. ഫുൾ പവറില് അഭിനയിക്ക.
അഭിനയിക്കല്ലേ? അല്ലതെന്ത് പരിപാടി ജിബ്രാനെ മറച്ചു?
അതെന്താ പരിപാടിയൊക്കെ അത്?
ആരാണ് മൂത്രയിച്ചണേ? ഏ, ഞാൻ കാണിച്ചുതരാം കേട്ടോ, അനക്ക് ഞാൻ കാണിച്ചുതരാ. ആ, ഔത്തുന്ന് പോയിങ്ങാണ്ട് പുറത്ത് പോയി മൂത്രയിക്കാം. നല്ലൊരു ഞായറാഴ്ച ആയിട്ട് അടയ്ക്കും പുറത്ത് കിട്ടും മൂത്രയിക്കണോ? ഞങ്ങൾ കാണിച്ചു തരാം.
മണ്ടനാ ഗൈസ്. ഔത്തുക്ക് പോയാലെ പുറത്തേക്ക് വരിക. ഔത്തുക്ക് പോകുമ്പോ പുറത്തേക്ക് പോക.
എടാ, ഇപ്പച്ചി മണ്ടൻ തന്നെയാണ്, അത് ഇപ്പൊ അറിയണുള്ളൂ. അല്ലെങ്കിൽ എന്റെ അമ്മച്ചിനെ അന്നൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കൊണ്ടടക്കുവോ? ഏ, ഇപ്പച്ചി മണ്ടനായതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഈ ഇതിനൊക്കെ നിങ്ങളെ കൊണ്ടു നടക്കണതേ. ഭക്ഷണവും തന്ന് സ്കൂൾക്കുള്ള ഫീസും തന്ന്. അന്റെ കരാട്ടന്റെ നാല് സ്റ്റെപ്പ് എടുത്താ നട കീർണോയിക്കോ.
മുന്നെന്താ കാട്ടണ്ടത്? മുന്നെന്തൊക്കെയോ കാട്ടണ്ടത്? പുഷപ്പ് എടുത്ത് കാണിച്ചെടുത്താ. എന്താ പുഷപ്പ്?
10 എണ്ണം ചെയ്യൂ ഞാന്.
ചന്തിന്റെ അവിടെ. വേണ്ട, ഇജ്ജ് പൈസ കൊടുക്കുവാ?
അപ്പൊ ഇജ്ജ് തൊലിച്ചാണ് വണ്ടിക്കാരൊക്കെ, മീൻ വണ്ടിക്കാരൊക്കെ വിളിച്ചിരുത്താണ്ടല്ലോ. അല്ല, ഇപ്പൊ ഒഴിച്ചില്ലേ ഇജ്ജ്? ഇപ്പൊ ഒഴിച്ചില്ലേ ഇജ്ജ് മൂത്രം? ഇങ്ങോട്ട് നോക്ക്.
ഇനി ഇപ്പച്ചി കാട്ടിയ
ഇപ്പൊ ജയിച്ചില്ലേ മൂത്രം? ഇപ്പൊ ജയിച്ചില്ലേ മൂത്രം? ഏ, ഇപ്പൊ ജയിച്ചില്ലേ മൂത്രം? ഏ, ഇപ്പൊ ഇജ്ജ് മൂത്രം ഒഴിച്ചില്ലേ? ഇപ്പൊ ഇജ്ജ് അവിടെ പോയി മൂത്രം ഒഴിച്ചില്ലേ? ഇപ്പൊ ഇജ്ജല്ലേ, ഇപ്പൊ ഇജ്ജ് അവിടെ പോയിട്ട് മൂത്രം ഒഴിച്ചില്ലേ?
നോ.
ഏ, ആന്റെ മുട്ടാണിയില്ലേ, അത് ഞാൻ തിരിച്ച് പറിച്ചെടുക്കും.
കാലാണ്.
എന്നോട് കളിക്കാൻ നിൽക്കണ്ട. ഇതെന്താ?
എന്റെ അടുത്ത എക്സസൈസ്.
Leg raise. ഇതൊക്കെ എങ്ങനെയാണ് എനിക്കറിയണേ ഇബ്രോ? ഏ, ടിഷക്കയ്യത്?
എന്താ ഓള് കാട്ടണ്?
ഏ?
ഓള് ദാ കാട്ടണ ഓളെ കാലുകൊണ്ട്.
ഓള് കാലിന്റെ തന്താൻ വിരലാണ് തൊള്ളി കൊണ്ടുപോണത് ഇങ്ങനെ. അത് റിസ്ക്കാ.
ഓളിങ്ങനെ പിടിച്ചാ പിന്നെ വിടൂല.
ആ.
ഇങ്ങനെ പിടുത്തം ഇങ്ങനെ കൊണ്ടുപോകില്ല.
ഏതായാലും. കഴിഞ്ഞോ? കൊയങ്ങിയോ? ഏ?
ഇനി അടുത്ത പുഷപ്പ്.
ഇനി ഏതാ?
ഇനി വേറെ ഒന്നും കൂടി. ഇത് മുണ്ട് എന്തിനാ ഇങ്ങനെ പൊന്തിച്ചത് ചന്തി?
നീ വേണ്ടല്ലോ.
വേണ്ട.
ഇന്ന് വേണ്ട. ഇതേതാ?
ഇതേതാ എക്സസൈസ്?
ഇത് കയ്യിന് വെക്കണം.
ഇങ്ങനല്ലേ? ഞാൻ ഇങ്ങനെ വലിച്ചാൽ പറഞ്ഞിട്ടില്ലേ യോഗാസനം? അതുകൊണ്ടല്ല, ഇതുകൊണ്ട് ഈ വിരൽ, ഈ വിരൽ.
ഞാൻ വിരല് ആ വിരൽ തന്നെ വെക്കണോ? ഒന്ന് ഒച്ച ഉണ്ടാക്കാന്നടാ.
യോഗ ചെയ്യുന്നുണ്ടില്ലേ?
ഇതൊരു മീൻ വണ്ടിക്കാരനേനി ഇപ്പൊ.
നിങ്ങൾ ഇതന്നെ ആശുപത്രി കൊണ്ടുപോയിട്ടിരിക്കണം നിങ്ങൾക്ക്.
എന്ത്?
ഇങ്ങോട്ട് ഓനക്കും പോലാണ്.
എന്തിന്? ചവിട്ട ചവിട്ടണ്ടല്ലോ. എടാ, എന്നോട് കാര്യം പറയട്ടെ. ഇജ്ജ് ഇങ്ങനെ വലിയ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഇജ്ജ് പെണ്ണിട്ട് എനിക്ക് കുട്ടികളുണ്ടാകട്ടെ. എന്നിട്ട് ഇജ്ജ് കൊണ്ടുകൊണ്ടോ നോക്കട്ടെ എന്റെ കുട്ടികളെ.
കൊണ്ടുപോണ്ടെങ്കിലേ പരിപ്പാവും കേട്ടോ. ഇടിച്ചിടിച്ച്.
അതിൽ എനക്ക് പെണ്ണ് കിട്ടുമോ ചങ്ങായിയെ?
കിട്ടും.
എവിടുന്ന്?
കിട്ടാണെങ്കിലും അങ്ങനെ പരിപ്പാക്കണം.
അനക്ക് എവിടുന്ന് പെണ്ണ് കിട്ടണത്?
ടീച്ചർ ബേബിന്റെ കല്യാണം കഴിച്ചതാ.
എന്ത്? ടീഷൻ ഒരാഴ്ച ചോട്ടിക്കണം. ടീഷോന്റെ അനിയത്തിയല്ലേ? അനിയത്തിയാളെങ്ങനെ കല്യാണം കഴിക്കാൻ പാടുണ്ടോ? ഓ ടീഷനെ വേറൊരാൾക്ക് കെട്ടിച്ചു കൊടുക്കുക ചെയ്യേണ്ടത് അല്ലേ? ജോനൊക്കെ കൂടിയാണ്ട് പൈസ ഉണ്ടാക്കിയാണ്ട്.
അതേ.
ഏ?
പെണ്ണായിരിക്കും.
പെണ്ണ് ചെക്കന് പുതിയാപ്പിളനെ കൊണ്ടുവരണം. നിങ്ങൾ നല്ല ചെറുക്കനെ നോക്കിയാണ്ടേ. ഇജ്ജ് എങ്ങനത്തെ ആൾക്കാണ് ടിഷനെ കൊടുക്കുക? ടിഷനെ കല്യാണം കഴിച്ചു കൊടുക്കുക എങ്ങനത്തെ ചെറുക്കന്മാർക്കാ? അനക്ക് എന്താ?
വല്യമാനല്ലേ? അല്ലേ?
എന്ത്?
വല്യമാനെ തല്ലില്ലല്ലേ?
അല്ല.
അതല്ലേ.
ഇബ്രോ, ഇബ്രോ, ഇജ്ജ് ടിഷനെ എങ്ങനത്തെ ആൾക്കാർക്കാണ് കല്യാണം കഴിച്ചു കൊടുക്കുക? ടിഷനെ ഇജ്ജ് എങ്ങനത്തെ ആൾക്കാണ് കെട്ടിച്ചു കൊടുക്കുക ടിഷ ബേബിനെ?
എന്താ ഇജ്ജ് നോക്കുക ചങ്ങായിക്ക്? എന്താ ഇജ്ജ്
പക്ഷെ എങ്ങനത്തെ ചങ്ങായി ആണെങ്കിലും ജോളെ കെട്ടിച്ചു കൊടുക്കുക.
സുന്ദരൻ.
വെറും സുന്ദരം അല്ലേ? വേറെ?
നല്ലോ നോക്കണം.
തനക്കൊക്കെ എങ്ങനെ പെണ്ണിട്ട്?
നല്ലോ നോക്കണ ആള്.
ആ, പിന്നെ?
പറയുന്ന സാധനം വാങ്ങിക്കൊടുക്കണത്.
ഇപ്പച്ചിന്റെ മാതിരി.
ആ, നിങ്ങള് ഒരു സാധനം വാങ്ങിച്ചില്ല.
ഒറ്റ കുത്തിക്കര. ആരാടാ എനിക്ക് തോക്ക് വാങ്ങി തന്നെ ഇപ്പൊ അടുത്ത്?
തോക്ക് ബാക്കി പറയുന്ന തിന്നണ സാധനങ്ങൾ വാങ്ങിച്ചു.
എന്താ എനിക്ക് തിന്നണ സാധനം കിട്ടാത്തത്? ഇന്നാള് റംബുട്ടാൻ പറഞ്ഞു, കൊണ്ടുവന്നില്ലേ? കൊണ്ടുവന്നോ? കുനാഫ വേണം പറഞ്ഞു, കൊണ്ടുവന്നോ? ബ്രോസ്റ്റ് വേണം പറഞ്ഞു, കൊണ്ടുവന്നോ? പിന്നെ എന്താണ് അങ്ങക്കൊക്കെ മുണുങ്ങാൻ തരാത്തത് anshifmoonikkal?
ഗൾഫത്തെ മുട്ടായി.
ഉം.
ഡ്രീം കേക്ക് കൊണ്ടുവാ. ആ, ഡ്രീം.
കൊണ്ടുവന്നിട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല കേട്ടോ.
ഇതാണ് ഗൈസ് ഇപ്പച്ചിയുടെ സ്വഭാവം.
നോക്കാ, അതല്ല, പിന്നെ ഇജ്ജ് ടിഷന്റെ പുതിയാപ്പിളക്ക് എന്ത് ക്വാളിറ്റിയാണ് ഇജ്ജ് നോക്കുക? ഇപ്പച്ചിന്റെ അങ്ങനത്തെ
സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ, കള്ളു കുടിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ
അതൊക്കെ നോക്കും. അപ്പൊ ഇപ്പച്ചിന്റെ അങ്ങനത്തെ നല്ല ആളാണെങ്കിലും പൊട്ടിച്ചെടുക്കുക അല്ലേ?
നിങ്ങളെ സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ?
ഒറ്റ കുത്തിക്കാരട്ടോ നോണ പറഞ്ഞാല്. എന്താണ്? ഇല്ല.
വീഡിയോ എടുക്കണ ഇങ്ങനെ കിട്ടിയത് കേട്ടോ.
എന്തിനാ പോണത്?
സിഗരറ്റ്.
പോകിടാ അവിടെ നിന്ന് ചടഞ്ഞ പറ്റി വെറുതെ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അനാവശ്യം പറയാനല്ലോ.
നിങ്ങളെ ബാത്റൂം കയറി സിഗരറ്റ് നിങ്ങളെ ഫോൺ എടുത്താൽ വീഡിയോ എടുക്കും.
ആയിക്കോട്ടെ.
എടുത്തേണ്ടി വരും.
ഉം.
ആ.
നമുക്ക് ഇരിക്കണ്ട, നമുക്ക് അമ്മ ഫോൺ എടുക്കാം.
ആ, എന്നിട്ട് ആരെ എഡിറ്റ് ചെയ്യാ?
അമ്മ എടുക്കുന്ന.
ഓ.
ടിഷ്യൂ പേപ്പറിനെ. അപ്പൊ നമ്മൾ നല്ലൊരു പുതിയ ആപ്പിൾ ഇപ്പച്ചിന്റെ അങ്ങനത്തെ ഒരു ചെക്കന് കെട്ടിച്ചു കൊടുക്കണം.
ആ, എന്നിട്ട് ആളെ ഈ ഉമ്മച്ചിന്റെ മാതിരി എന്താ മാലൊക്കെ എടുത്ത് വിൽക്കാന്.
ഉമ്മച്ചി ഇടങ്ങാറാകണ മാതിരി.
എടാ ഇബ്രാഹിമേ, ഇമ്മച്ചിക്ക് പുതിയ മാല വാങ്ങിക്കൊടുത്തില്ല, ഇത് കണ്ടില്ലേ ഗിഫ്റ്റ് പറഞ്ഞാണ്ട്.
ഓ, ഇതിന്റെ രസമുള്ള മാലയാണ് നിങ്ങൾ വിറ്റത്.
ഇബ്രാഹിമേ, ഞാൻ നോക്കാം. അല്ലടാ ഗൈസ്, അതൊന്നും അറിയാട്ടോ കാരണം.
ആരടാ? അല്ലേ ഉമ്മ? ഉമ്മച്ചിയല്ലേ? അല്ലേ?
അല്ല.
അല്ലേ? അല്ലേ?
എന്ത്?
എന്താ ഇതിലാണ് രസമുള്ള മാലല്ലേ ഇപ്പൊ വിറ്റത്?
ഇജ്ജ് കണ്ടിക്കണ മാല?
ആ.
ഉപ്പച്ചിന്റെ പേരെഴുതിയ മാല.
ഇജ്ജ് കണ്ട്.
ആ, കണ്ടു.
ആ, ഇഞ്ച പേരെഴുതിയ മാല ഇഞ്ചതല്ലേ? അപ്പൊ ഞാൻ കൊടുത്തു.
അല്ല,
ഏ?
ഇങ്ങനെ മാല കൊടുത്തില്ല വിറ്റില്ല.
ഇഞ്ച പേരെഴുതിയ മാല ഇഞ്ചതല്ലേ?
കണ്ടോ കണ്ടോ, ഇമ്മച്ചിന് മാല വിറ്റത് നല്ല രസമല്ലേ അല്ലേ?
അല്ല, ഇഞ്ച പേരെഴുതിയ മാല ആരുതാ?
നിങ്ങളത്.
ആ, അപ്പൊ ഞാൻ മുക്കാക്കും.
ഇമ്മച്ചിന്റെ അതും വിറ്റില്ല നിങ്ങൾ.
ഇല്ല, ആ മാല ഞാൻ വിറ്റിട്ടുള്ളൂ.
ഉണ്ട്.
ഇപ്പച്ചിയേ ഉമ്മച്ചിനെ കല്യാണം കഴിച്ചപ്പോഴേ ഇപ്പച്ചിന്റെ പേരെഴുതിയ മാലയാണ് ഉമ്മച്ചിക്ക് തന്നത്.
എന്നിട്ട് ഇപ്പച്ചത് വിറ്റു.
ആ, ഇപ്പച്ചിന്റെ കൊടുത്തത് തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നല്ലേ?
ആ, ഞാൻ കൊടുത്തത് ഞാൻ വിറ്റൂടെ?
ആ.
പക്ഷെ ഇപ്പച്ചി അത് കൊണ്ട്
കൊടുത്ത് തിരിച്ച് തരാ, കൊടുത്ത് തിരിച്ചു വാങ്ങാൻ പാടില്ല. എന്നിട്ട് എൻ്റെ അമ്മച്ചി എപ്പോഴും എന്തെങ്കിലും പറയാം, എൻ്റെ അപ്പച്ചിക്ക് സ്നേഹം കൊടുത്തിട്ട് തിരിച്ചു തരുന്നില്ല, തിരിച്ചു തരുന്നില്ല അറിയലുണ്ടല്ലോ. അപ്പോളോ? ഏ, അപ്പളോ?
കെട്ടിപ്പിടിച്ച് ഉമ്മക്കണ അതല്ലേ?
ആ.
അതല്ലേ?
ആ.
അത് ഞാൻ ഇപ്പൊ സബ്സ്ക്രൈബറോട് പറഞ്ഞു.
ആ, അത് പറഞ്ഞു.
ആ, കെട്ടിപ്പിടിച്ച്.
ഓൽക്ക് ഇഷ്ടാ. എൻ്റെ പെണ്ണുങ്ങളല്ലേ ഞാൻ കെട്ടിപ്പിടിച്ചിന്?
ഉമ്മക്കണ നിങ്ങള്.
ആ, എൻ്റെ പെണ്ണുങ്ങളെ, എൻ്റെ പെണ്ണുങ്ങളല്ലേ, അതിനെന്താ?
നിങ്ങൾ പെണ്ണ് മാറ്റിയല്ല.
ഏ?
അങ്ങനെ മെഷീൻ.
ഏ, നിങ്ങൾ മെഷീൻ. ആ, അപ്പൊ നിങ്ങളും കൊടുക്കണം മെച്ചിക്കുമ്മ. കൊടുക്കലുണ്ടോ നിങ്ങള്?
ഓ.
ഒലക്ക കൊടുക്കലുണ്ട് നിങ്ങള്.
ഇല്ലമ്മ.
ഉമ്മ കൊണ്ടാ.
ജിബ്രാനോട് ഉമ്മ.
നിങ്ങൾ ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം.
അബ്രുവാ.
പഞ്ചുണ്ടോ?
ഇജ്ജുമ്മ.
ഏ, പോണട്ടോ. ഇനി പെച്ചിക്ക് ഓരോ ഉമ്മ.
ഇല്ല.
ഇല്ല.
തരില്ല.
ഇല്ല, നിങ്ങള് ഡ്രീം കേക്ക് കൊണ്ടുണ്ടോ?
ഞാൻ ഈ ചുമരുമ്പോ കൂട്ടി ചവിട്ടേക്കാരട്ടെ എന്റെ ഡ്രീം കേക്ക്.
കണ്ടോ ഗൈസ്, ഇപ്പൊ ഇത് ശരിക്കുള്ള സ്വഭാവം.
അല്ലങ്ങൾക്ക് ഇങ്ങനെ ഓരോ ദിവസം ഓരോ പുതിയ. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഡ്രീം കേക്ക് തിന്നാൻ പാടില്ല എന്നറിയില്ലേ? ഞായറാഴ്ച ഡ്രീം കേക്ക് തിന്നാണ്ടാണ് തൊണ്ടയിൽ കുടുങ്ങുക, കൊല്ലിയിലവിടെ കുടുങ്ങും. ആ. എന്തേ? ഏ?
മാറിക്കണോ?
അള്ളാഹു നിങ്ങളും കണ്ടോളി, ഇപ്പച്ചി
മാറിയോ?
ഡ്രീം കേക്ക് പറഞ്ഞപ്പ
നാണ പറയാനങ്ങൾ നോക്കി.
ഡ്രീം കേക്ക് അറിയപ്പോ മാറിയോ ഇബ്രാഹിമേ? ഞായറാഴ്ച കൊല്ലി.
അള്ളാഹും കണ്ടോ? അള്ളാഹു സത്യാണെന്നാണ്.
ആ ഉദന്റെ വരെ വേണ്ടെങ്കില് തിന്നാനുള്ളത് എന്തേലും കൊണ്ടുവന്ന് വെച്ചപ്പേ അപ്പണ്ട് അവിടുന്ന് വച്ചി പൊളിട്ട് എന്നോർക്കാണ് തിന്നാനുള്ള ലിസ്റ്റ് അറിയാ.
ആ, അതിനെ മുണുങ്ങാനങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ.
നിങ്ങളെ
കുട്ടാ ഉമ്മ.
ആ,
പട്ടിണി കടന്നോളി.
എന്ത് ഞാൻ കരുതി തോന്നിയാ പറഞ്ഞു.
ഞാനതാണ്.
നിങ്ങൾ പട്ടിണി കടന്നു കളിന്ന്. അത് കേടെടുത്തില്ല, അതിന്റെ സില്ലിപ്പർ ഊരിയില്ല, അതിന്റെ മഞ്ഞ ചെറിയ സാധനം എടുത്തില്ല, മഞ്ഞ സാധനം.
എന്താണത്?
ആ പീപ്പിന്റെ ആ മഞ്ഞ സാധനം എടുത്തേക്കും.
ഇല്ല.
ഏ?
ഇല്ല ഇല്ല, നമുക്ക് ടിഷ ബേബിക്ക് തിന്നാൻ കൊടുക്കണം കാക്കു.
എന്ന്?
ഫുഡ് കൊടുക്കാം.
അതിനൊക്കെ ആയോ?
ഞങ്ങക്ക് 5 മാസം കഴിഞ്ഞു.
അഞ്ചാം മാസത്തിൽ ഭക്ഷണം കൊടുക്കല്.
ആറാം മാസം, 5 മാസം കഴിഞ്ഞില്ലേ?
വിഷോ, ഇന്നിപ്പോ പള്ളർച്ച ചോറും ചായയും കുടിച്ചാലോ?
ഇന്നല്ല, ആദ്യം ഓക്കെന്തോ ഇത് കൊടുക്കണം, അത് ഉമ്മാനോട് കൊടുക്കാൻ പറയണം.
ഏ, മധുരം കൊടുക്കണം. ആ, എന്താ?
ചോറും ചെറുപഴവും ശർക്കര ഇങ്ങനെ കുഴച്ചുങ്ങാണ്ട്.
ആ ആ.
ഇന്നെ കൊടുക്കാം.
എന്നിട്ട് പിന്നെ നമുക്ക് പൊടികളൊക്കെ.
കേസ്, ഇതാണ് എന്റെ സമ്പാദ്യം. ഇതുണ്ടല്ലേ, ഇത് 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 ഇവര്
ഇന്ന് അടുത്തത് ഏതാണ്? ഇപ്പൊ പഠിച്ചത് മാറിക്കാല്ലേ മോശം.
ഞാൻ കരുതി അടുത്ത സംഭവം ഇനി ഏതാ അറിയോ?
കരാട്ടന്റെ.
കാലിട്ട് ഇങ്ങനെ എടുക്കുമ്പോ അയാൾ മൊത്തത്തിൽ ഇങ്ങനെ ബുക്കൂലേ?
ആ.
അതൊക്കെ ടിവിന്ന് പഠിച്ചതല്ലേ? അയാളെ മുഖത്തട്ടിന്നൊക്കെ കറക്റ്റ് പറയുന്നു. എന്നാലും ആ കരാട്ടെ നിങ്ങളടുത്ത് എടുത്ത് ഇവിടെ കുത്തിട്ട്.
ആ.
ഇവിടെ ഭയങ്കര
ആ, ഇനി മതിട്ടോ മോനെ, ദമ്മെടുത്താ മതിട്ടോ. നിങ്ങളുടെ കുഞ്ഞോളെ ഇറങ്ങാറാക്കല്.
ഇജ്ജെന്തിനാ പോക? ഏ?
ഇതാണെങ്കിൽ സ്കേറ്റിങ്ങിന് പോയിക്കോ.
ആ, അനക്കല്ലേ അതിന് കൂടിയാ മതി സ്കേറ്റിങ്ങിന്?
ആ, ഇനിയിപ്പോ അവിടുന്ന് പഠിച്ചു കഴിയുമ്പോ ഇവിടുന്ന് കഴിച്ചാൽ ഇപ്പൊ സ്കേറ്റിങ്ങും കൂടി മാറ്റി.
ഇല്ലല്ലേ?
കരാട്ടെ നീ വാങ്ങി തരുമ്പോണ്ട് പഠിച്ചാലോ?
എനിക്ക് ബുദ്ധിണ്ട്.
ബുദ്ധി കഴിച്ചിട്ടൊരു ചെറുക്കന അന്തണ്ട്.
പണ്ടേ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ചുമ്പോഴേ ഈ പരിസ്ഥിതി ദിനം ഉണ്ടാകുമല്ലോ, അന്ന് തൈ ഇട്ടു സ്കൂളിൽ നിന്ന്. അപ്പൊ എല്ലാരും ഞാൻ തേക്കും തയ്ച്ച, നമുക്കറിയില്ല എന്ത് തയ്യാണെന്ന്, കിട്ടണ തയ്യും കൊണ്ടല്ലേ. എന്നിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴേ, സ്കൂളിൽ നടന്നാണ് പോകുക. അപ്പൊ അങ്ങാടി അനക്ക് ബുദ്ധിയുണ്ട്, ഇജ്ജ് തേക്കും തൈ എടുത്തിക്കണത്.
കിട്ടിയ കൊണ്ട് പോകാൻ നിൽക്കണല്ലേ ആൾക്കാരിങ്ങനെ പറയും.
ആ, ആൾക്കാരിങ്ങനെ പറയും, ഓക്ക് ബുദ്ധിണ്ട്, ഓള് തേക്കും തൈ എടുത്തിക്കണ കണ്ടില്ലേ. അപ്പൊ എല്ലാരും മറ്റേ എന്താ മഹാഗണി, ആ വേറെ പറയണ്ടല്ലോ, ഈ നെല്ലിക്ക, നെല്ലിക്കനല്ലേ, നെല്ലിക്കന്റെ ഒക്കെ തൈ കിട്ടുമല്ലോ. ഞാൻ എനിക്ക് കിട്ടിയ തേക്കും തൈ എന്നിട്ട് നമ്മളെ മേലുണ്ടേനി കുഴിച്ചിട്ട് വലിയതായിനി മുറിച്ചത്.
അതിന്റെ പൈസ തിരക്ക് എനിക്കും കൂടി അവകാശപ്പെട്ടാണ്. അതുപോലെ വിറ്റോ എന്റെ പെരക്കാര്?
തരട്ടെ.
അല്ല, അങ്ങനെ പാടില്ലല്ലേ.
തരട്ടെ.
എടി, അത് വിൽക്കുമ്പോ നമ്മക്ക് അവകാശപ്പെട്ടതാണ്. അതിന് ജിബ്രൂനും കൂടി കിട്ടണം അതിന് ഓരി അല്ലേ?
ഇവൽക്കൊന്നുമില്ല ഇങ്ങനെ.
എന്റെ മരം പദ്ധതിയോ?
പ്രൈവറ്റ് സ്കൂളിൽ കിട്ടൂല അങ്ങനെ അല്ലേ?
എന്റെ മരം പദ്ധതിയും സഞ്ജയിക്കും ഒക്കെ പണ്ടുള്ള, ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ എല്ലാ തൈയൊന്നും കിട്ടൂല.
മരം കുഴിച്ചിട സ്ഥലമല്ലേ.
ചളി ചളി ഓടിക്കാനാ കറുത്ത കീസില് മൈ അത് ഏറ്റിങ്ങനെ വരുന്നത്.
പണ്ട് എത്തിക്കാനി പഠിച്ചത് യാതൊരു എന്റെ മരം പദ്ധതിക്ക് വരുന്നാണ്ട് നേരം വൈകി. അന്ന് എത്തിങ്ങാനിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ.
എത്തിങ്കാനെ ഇവിടുത്തെ പണ്ടിടുത്തെ അങ്ങോട്ട് പോയത്.
മങ്കട എത്തിങ്ങാനി പഠിച്ചത്. അതില് പിന്നെ ഉണ്ട് വരുന്ന ആണ്ട് ലാസ്റ്റത്തെ വരിയിലേനി ഞാനെന്താ കരുതിയത്, എത്തിങ്ങാനത്തെ കുട്ടികൾക്ക് ഒരു മരം, ഒരു തണൽ.
ഒരു സാധനം.
എത്തിങ്ങാന്ന് വരുന്ന നേരം വൈകി ചെന്നിട്ട് എത്തിങ്ങാനിൽ ടൈമിന് കയറായിട്ട് അത് കിട്ടിയിട്ട് അറിയാട്ടി ചന്തിക്ക്, അതായത് ആ കൊമ്പ്, തേക്കിന്റെ ആ കൊമ്പ് ഊരിയിട്ട്
കിട്ടിയാടി. തല്ലിയേക്കിനി.
ആ ജാതിയായിട്ട് കിട്ടിയത്.
അത് നോക്കും, തൊണ്ടേലുണ്ടാവും. പിന്നെന്താ?